ഉപ്പിലിട്ട മാങ്ങ ഉപ്പുമാങ്ങ. അതെ, ദാ ഇവിടെ കാണുന്നത് ഉപ്പിലിട്ട കുറച്ച് വിഭവങ്ങളാണ് കേട്ടോ. നവോദയ ജലവിയ കുടുംബവേദിയുടെ വിൻ്റർ ഫെസ്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള തട്ടുകടയിലെ ഒരു ഓപ്പണിംഗ് ആണിത് കേട്ടോ. ഭക്ഷണ പദാർത്ഥങ്ങളിൽ കൂടുതൽ കാലം നിലനിൽക്കുന്ന ഒരു രീതിയാണ് ഉപ്പിലിട്ടതെന്ന് പറയുന്നത്. ഏകദേശം 2400 BC പുരാതന മെസപ്പൊട്ടോമിയയിലാണ് ഉപ്പിലിട്ടത് ആദ്യമായി ഉത്ഭവിച്ചത്. ഉപ്പിലിട്ടതിൽ സാധാരണയായി വിനാഗിരി, ഉപ്പ് എന്നിവ ചേർക്കുന്നു. ഇവ വായു കടക്കാതെ പാത്രത്തിൽ അടച്ചു വെക്കുന്നു. ഉപ്പിലിട്ടതിൻ്റെ pH 4.6 അല്ലെങ്കിൽ അതിൽ താഴെയായതിനാൽ മോശം ബാക്ടീരിയകൾ നശിക്കുന്നു. ഇവിടെ കുറച്ച് വെറൈറ്റി വിഭവങ്ങളാണ് ഉപ്പിലിട്ടിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, പൈനാപ്പിൾ, മാങ്ങ, സ്ട്രോബെറി, നെല്ലിക്ക, കുക്കുംബർ എന്ന് വേണ്ട നിരവധി ഐറ്റംസ്. എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പിലിട്ടതിൻ്റെ രുചി, ഓ, വായിൽ വെള്ളമൂറുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.